അപ്പോൾ ഇന്ന് ഞാൻ പഠിക്കാനെടുത്തിട്ടുള്ളത് കറണ്ട് അഫയേഴ്സ് ആട്ടോ. നമ്മുടെ സി എസ് ഇ ബിയിൽ ഒരു ടെൻ മാർക്കിനുള്ളതാണ് കറണ്ട് അഫയേഴ്സ് ചോദിക്കുക. അപ്പോൾ അതേതായാലും ഒന്ന് പഠിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കുറച്ച് നേതാക്കന്മാരുടെ പേരും അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഇത് ബയോളജി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. കമ്പ്യൂട്ടർ കമ്പ്യൂട്ടറും കുറച്ച് കുറവാണ് ഉണ്ടാവൽ. നമുക്കപ്പോൾ കുറച്ച് കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. കുറച്ച് നദികളുടെ ഇതൊക്കെ ഒന്ന് പഠിച്ചേക്കണം. നദികളുടെ എന്തായാലും ചോദിക്കലുണ്ട്, ഒരു ക്വസ്റ്റ്യനെങ്കിലും അതിൽ നിന്ന് വരലുണ്ട്. നമുക്കിപ്പോൾ ടെൻ മാർക്കിൻ്റെ ആകുമ്പോൾ നമുക്ക് ഏതിൽ നിന്നൊക്കെ വരാമെന്നൊരു പിടി ഉണ്ടാവില്ല. നമ്മൾ പഠിക്കാൻ ആവശ്യമുള്ളതൊക്കെ പഠിച്ച് വയ്ക്കും, പക്ഷേ വരുന്നതൊന്നും പഠിക്കില്ല. അതാണ് നമ്മുടെ ഒരു ശീലം. അപ്പോൾ അതാരണം ഇപ്രാവശ്യം കുറച്ചും കൂടെ ഒന്ന് നന്നായി നോക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഏതായാലും അത് പഠിക്കാമെന്ന് വിചാരിച്ചു. ഇനി വൈകിട്ടാകുമ്പോൾ നമ്മൾ ബുക്ക് പൂജിക്കുമല്ലോ. അപ്പോൾ പിന്നെ ഇനി മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടല്ലേ നമ്മൾ എടുക്കുള്ളൂ, വ്യാഴാഴ്ചയല്ലേ എടുക്കുള്ളൂ. അപ്പോൾ അത്രയും ദിവസം അവിടെ പോകുമല്ലോ. പിന്നെ എക്സാമും ആവാറായി. അപ്പോൾ അതേതായാലും കറണ്ട് അഫയേഴ്സ് ഒന്നും കൂടെ നോക്കി വയ്ക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ബാക്കിയുള്ള സബ്ജക്റ്റൊക്കെ ഇനി പൂജ വെപ്പിന് ശേഷം പഠിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കോപ്പറേഷനും കൂടെ പഠിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ സമയം കിട്ടുകയാണെന്ന് വെച്ചാൽ അതും കൂടെ ഒന്ന് പഠിക്കാം. അങ്ങനെ കുറച്ച് നേരം എന്തേ കറണ്ട് അഫയേഴ്സൊക്കെ നിർത്തി വെച്ചു. നമ്മുടെ കോപ്പറേഷനൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ അതൊക്കെ ഒന്ന് മറിച്ച് നോക്കി അതൊക്കെ ഒന്ന് പഠിക്കാമെന്ന് വിചാരിച്ചു. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ഇയേഴ്സും അതുപോലെ തന്നെ ഡേറ്റ്സും അതുപോലെ തന്നെ ഓരോ സ്ഥലങ്ങളൊക്കെ പഠിക്കാനുണ്ടായിരുന്നു കുറേ. അപ്പോൾ അതൊക്കെ ഒന്ന് പഠിച്ച് നോക്കിയാമെന്ന് വിചാരിച്ചു. നമുക്ക് എവിടെ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരാമെന്നൊരു പിടിയില്ലല്ലോ. അപ്പോൾ നമ്മൾ എല്ലാം ഒന്ന് കവർ ചെയ്ത് നല്ലതല്ല, ഒന്ന് വായിച്ച് നോക്കി. ടെക്സ്റ്റ് ഉള്ളത് കാരണം നമുക്ക് ഒന്ന് വായിച്ച് നോക്കി മനസ്സിലാക്കിയേക്കാം. പിന്നെ ടെക്സ്റ്റിൽ നിന്ന് മാത്രമല്ല ക്വസ്റ്റ്യൻസ് വരാം, ക്വസ്റ്റ്യൻസ് കുറേ നമ്മുടെ ടെക്സ്റ്റ് ബേസ് അല്ലാണ്ടും വരും. നമുക്ക് അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ച് വെക്കണം. അപ്പോൾ അത് ഓൺലൈനായി ഞാനൊരു കോച്ചിങ് സെൻറ്ററിൽ ചേർന്നിരുന്നു. പക്ഷേ അവർ അത്ര നല്ല നോട്ട്സൊന്നും നമുക്ക് തന്നില്ല. അത് ഫുള്ളും കംപ്ലീറ്റ് ചെയ്യാൻ തരില്ല കേട്ടോ. നമ്മൾ ഓൺലൈനായിട്ട് ചേരുമ്പോൾ കാരണം നല്ല സെൻറ്ററിലൊക്കെ നമ്മൾ ചേരണം എപ്പോഴും. അപ്പോൾ തൃശ്ശൂരും പറവൂരൊക്കെ ഉണ്ട്, പെരുമ്പാവൂരൊക്കെ നല്ല നല്ല കോച്ചിങ് സെൻറ്ററുകളുണ്ട്. അപ്പോൾ നല്ലതിലൊക്കെ ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല നോട്ട്സൊക്കെ തരും. അപ്പം നമുക്ക് മറ്റുള്ളവരോട് നമുക്ക് പോയിട്ടുണ്ടെങ്കിൽ എല്ലാ സ്റ്റുഡൻസിനോടും ചോദിച്ച് കമ്പയർ ചെയ്തതിന് ശേഷം നമ്മൾ സെൻറ്ററുകളിൽ ചേരാം. നല്ല നോട്ട്സൊക്കെ തരുന്ന സെൻറ്ററുകളുണ്ടെങ്കിൽ അവിടെയൊക്കെ ചേരുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ നമ്മുടെ ഗൈഡൊക്കെ മേടിച്ച് അങ്ങനെയൊക്കെ പഠിക്കേണ്ടവർക്ക് അങ്ങനെയും പഠിക്കുക. അപ്പം ഞാൻ ടെക്സ്റ്റ് ബേസ് ചെയ്താണ് ഇനി ഗൈഡൊക്കെ ഇനിയൊരു ഗൈഡൊക്കെ മേടിക്കണം. ഞാൻ കുറേ നാളായി മേടിക്കണം എന്ന് വിചാരിക്കുന്നു. പിന്നെ ഓരോ അമെൻമെൻറ്റ് മാറുന്നുണ്ടല്ലോ, ഇപ്പോൾ ഓരോ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ പഴയത് മേടിക്കാഞ്ഞത് നന്നായി എന്ന് ഇപ്പോൾ ആലോചിക്കുക. കാരണം ലോയിലൊക്കെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ ടെക്സ്റ്റ് ഞാനിപ്പോൾ പഠിക്കുന്ന ലോയിലാണ്, പക്ഷേ ഇതിൽ തന്നെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഓരോ ഡേകളും അതൊക്കെ ഡേയ്സുകളൊക്കെ മാറിയിട്ടുണ്ട് കുറേ. അതുപോലെ പുതിയ പുതിയ ഓരോ കാര്യങ്ങൾ വന്നിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് പഴയത് മേടിക്കാഞ്ഞ ഏതായാലും നന്നായി. കാരണം ഇനി പുതിയതാവുമ്പോൾ പുതിയ അമെൻമെൻറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും അതിലുണ്ടാവുമല്ലോ. അപ്പോൾ ടെക്സ്റ്റ് ബേസ് ചെയ്യുമ്പോഴാവും ഞാൻ ജേണലിൽ നിന്ന് അതൊക്കെ കറക്റ്റ് ചെയ്തിട്ടാട്ടോ ടെക്സ്റ്റ് ബേസ് ചെയ്ത് പഠിക്കുന്നത്. ജേണലിൽ നിന്ന് കറക്റ്റ് ജേണലിലുണ്ടായിരുന്നു നമ്മുടെ പുതിയ പുതുക്കിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ജേണലിൽ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ജേണലിലെ ഡേകളും എല്ലാം നമ്മൾ ഇതിൽ തന്നെ കറക്റ്റ് ചെയ്ത് പോവും. അപ്പോൾ പിന്നെ പഠിക്കാനായിട്ട് സുഖമാണല്ലോ. അപ്പോൾ ലോ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്.
ലോ ഇനി കുറച്ചും കൂടെ നല്ല വല്ല ക്ലാസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ യൂട്യൂബിലൊക്കെ യൂട്യൂബിലൊക്കെ നോക്കി പഠിക്കണം. കാരണം നമ്മൾ ടെക്സ്റ്റിൽ നിന്ന് തന്നെ മുഴുവനായിട്ട് നമ്മളോട് ചോദിക്കില്ല. നമ്മൾ കുറച്ച് ടെക്സ്റ്റ് ബേസ് ചെയ്തും ചോദിക്കുമെങ്കിലും കുറേ പുറത്തുനിന്ന് ചോദിക്കും. അപ്പം ഞാൻ ഓൺലൈനായിട്ട് കോച്ചിങ്സ് കോച്ചിങ്ങിന് ചേർന്ന കാരണം കുറച്ച് നോട്ട്സൊക്കെ കിട്ടിയിട്ടുള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുള്ളൂ. ഇനി പുതിയ ഗൈഡൊക്കെ മേടിക്കണം. അപ്പോൾ ലോ ഒരു ഏകദേശം ഒരു പകുതിയൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. പകുതി ഞാനിപ്പോൾ ചെയ്യുന്നുള്ളൂ, ബാക്കി ഇനി പിന്നെ പഠിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമ്മളെല്ലാം കൂടെ പഠിച്ചു വെച്ചിട്ട് എല്ലാം കൂടെ മറന്നു പോയി കഴിഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പകുതി വെച്ച് നിർത്താണ്. അപ്പോൾ എനിക്ക് തൊണ്ടവേദന ഇതൊക്കെ കാരണം ഞാൻ ഫ്ലാസ്കിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഠിപ്പൊക്കെ കഴിഞ്ഞ് കുറച്ച് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അതിൻ്റെ ഇടയിലും കുറച്ച് കുടിച്ചു. അപ്പോൾ ഏതായാലും കുറച്ച് ചൂടുവെള്ളം കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ അതിൽ നിറച്ച് വെക്കുന്നത്. അപ്പോൾ ഏതായാലും അതൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം ഒരു ഫ്ലാസ്കിൽ ഫുള്ളായിട്ട് നിറച്ച് വെക്കും ഞാൻ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ആ നല്ല ചൂടൊക്കെ മാറിയിട്ടൊരു ലൈറ്റായിട്ടുള്ള ചൂടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് കാരണം കുഴപ്പമില്ല. ലൈറ്റ് ചൂടെങ്കിൽ ലൈറ്റ് ചൂടെന്ന് വെച്ച് ഞാൻ ഇതിൽ നിറച്ച് വെക്കുന്നതാണ്. അത്യാവശ്യം നമ്മൾ തണുത്ത വെള്ളം കുടിക്കുന്നതിനേക്കാളും നല്ലതാണല്ലോ ഈ തൊണ്ടവേദനയും ജലദോഷമൊക്കെ ഉള്ളപ്പോൾ ഒരു ഇളം ചൂടുവെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ ചുക്ക് കാപ്പി എന്തെങ്കിലും വൈകിട്ട് അതെന്തെങ്കിലും ഉണ്ടാക്കി കുടിക്കും. പിന്നെ അമ്മ ഒരു പൊടിയൊക്കെ പൊടിച്ച് തന്നിട്ടുണ്ട് നമുക്ക് ചുമയൊക്കെ വരുമ്പോൾ കഴിക്കാനായിട്ട്. അപ്പോൾ അതും കഴിക്കും. അങ്ങനെ വൈകുന്നേരമായപ്പോൾ ദേ അമ്മ ചായയൊക്കെ തിളപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ എല്ലാ ദിവസവും എന്നോട് ചായ വെക്കാൻ പറയുന്ന ആളാണ്, ഇന്ന് വേഗം ചായയൊക്കെ തിളപ്പിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഉഴുന്നുവട ഉണ്ടായിരുന്നു, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ വറക്കുന്നതാണ്. അതാണ് നല്ല ടേസ്റ്റാട്ടോ കഴിക്കാനായിട്ട്, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. നല്ലൊരു ഫ്രഷ്നെസ്, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ആ ഒരു ടേസ്റ്റല്ല, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ദേ ബുക്കൊക്കെ പൂജ വെക്കാനായിട്ട് ദേ ആറേകാലായിട്ടോ. അപ്പോൾ ബുക്കൊക്കെ ദേ അടുക്കി പറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ദേ നമ്മുടെ ബുക്കൊക്കെ പൂജ വെച്ചു. ഇനി നമുക്ക് വ്യാഴാഴ്ച ബുക്ക് എടുത്താൽ മതിയല്ലോ. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ദേ വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നാമം ജപിക്കാനിരുന്നു കുറച്ച് നേരം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.